Seven habits of highly effective പീപ്പിളിലെ perception എന്ന് പറഞ്ഞ കൺസെപ്റ്റാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇത് മനസ്സിലായ പിന്നെ നമ്മൾ ആരായിട്ടും തർക്കിക്കുകയില്ല. ഫുള്ള് ഡിസ്കഷൻസ് ആയിരിക്കും, അതും ക്വാളിറ്റി ഡിസ്കഷൻ. അതിനൊരു ഫ്രൂട്ട്ഫുൾ റിസൾട്ടും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ എക്സ്പെരിമെൻറ്റ് മനസ്സിലാവണം. അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റിൽ ആദ്യം ചെയ്യേണ്ടത് ഈ പിക്ചർ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ക്ലോസ് അപ്പ് ആയിട്ട് കാണിച്ചു തരാം. ഓപ്സ്. ഓക്കെ, നമുക്ക് ഈ പിക്ചർ ഒരുമിച്ചൊന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, എനിക്കിത് തോന്നണേ, ഓക്കെ, ഈ ഭാഗത്തൊരു തല പോലെ ഉണ്ട്, ഇത് ഹെഡാണ്. ഈ ഹെഡിൻ്റെ ഒരു കാർഫ് എന്തോ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു മുടി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ണാണെന്ന് തോന്നുന്നു, ഇത് കൺപീലി, ഇത് മൂക്ക്, ഇത് പുരികം. ഇങ്ങനെ വന്ന് കവിളിൻ്റെ ഭാഗത്തേക്ക് വന്നു. ഇത് താടിയെല്ലാണെന്ന് തോന്നുന്നു. അങ്ങനെ വന്ന് വന്ന് ഇതൊരു നെക്ലേസ് ആണെന്ന് തോന്നുന്നുണ്ട്. ഇത് മുടിയോ അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരത്തിനെ പോലെ തോന്നുന്നുണ്ട്. ഇനി ഞാൻ വേറൊരു പിക്ചർ കാണിക്കാം. ഓക്കെ, ഈ വീഡിയോ ഇവിടെ പോസ് ചെയ്യുക. പോസ് ചെയ്തിട്ട് ഈ പിക്ചറിലേക്ക് ഒരു കുറച്ച് നേരം നോക്കിക്കുക. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാവണേ എന്നുള്ളത് പറയണം. ഈ പിക്ചറിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ഓക്കെ, ഇതൊരു യങ് ലേഡിനെ പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവണം. ഭൂരിഭാഗം നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കും. ഇവിടെ കൺപീരുണ്ട്, മൂക്കുണ്ട്, കവിളുണ്ട്, താടിയെല്ലുണ്ട്, ഇവിടെ നെക്ലസ് ഉണ്ട്, ഇത് മുടിയാണ്. ഇങ്ങനെ ഒരു യങ് ലേഡിനെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് കാണാൻ പറ്റിയത് അറുപത് വയസ്സുള്ള ഒരു ഓൾഡ് ലേഡിനെയാണ്. അപ്പോൾ മോസ്റ്റ്ലി എല്ലാവർക്കും ഒരു ഒരു തർക്കചിന്ത വരാൻ ചാൻസ് ഉണ്ട്. ഞാനൊരു വയസ്സായ സ്ത്രീയെ കണ്ടപ്പോൾ നിങ്ങളൊരു യങ് ഒരു ചെറുപ്പക്കാരത്തി സ്ത്രീ സ്ത്രീനെ കണ്ടു. അപ്പോൾ ഈ ചെറുപ്പക്കാരത്തിനെ ഞാൻ കാണുന്നുള്ളൂ, നിങ്ങളെങ്ങനെ ഓൾഡ് ലേഡിനെ കണ്ടു, അതൊരിക്കലും നടക്കൂലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കാം. ഞാൻ ഓൾഡ് ലേഡിനെ കാണാനുള്ള കാരണം നിങ്ങൾ ഈ പിക്ചറിലേക്ക് നോക്കിയത് ഈ പിക്ചർ കണ്ടതിന് ശേഷം ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പിക്ചറിലേക്ക് നോക്കിയത് ഈ പിക്ചർ കണ്ടതിന് ശേഷമാണ്. ഇതിൽ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയാൽ ഓക്കെ, ഇതിൽ ഇവിടെ ദാ ഒരു ഒരു ഓൾഡ് ലേഡിനെ പോലെ കാണുന്നുണ്ട്, മൂക്ക് കാണുന്നുണ്ട്, വായ കാണുന്നുണ്ട്, ഇത് താടിയാണ്, ഇത് കണ്ണാണ്. ഈ പിക്ചർ ഞാൻ കണ്ടുകൊണ്ട് തന്നെ ഈ പിക്ചറിന് അറൗണ്ട് ആയിട്ടുള്ള ഒരു ലെൻസാണ് എൻ്റെ കണ്ണിൻ്റെ മുകളിൽ ഫോം ചെയ്തിട്ടുള്ളത്. ആ ലെൻസിലൂടെ ഞാൻ നോക്കുമ്പോൾ ഈ പിക്ചറിൽ ഓൾഡ് ലേഡിനെ ഞാൻ കാണുന്നുള്ളൂ. ഒരു ഓൾഡ് ലേഡിൻ്റെ കണ്ണാണത്, ഓൾഡ് ലേഡിൻ്റെ മൂക്കാണത്, ഓൾഡ് ലേഡിൻ്റെ വായാണത്, ഓൾഡ് ലേഡിൻ്റെ താടിയെല്ലാണിത്, ഓൾഡ് ലേഡിൻ്റെ മുടിയാണിത്. അങ്ങനെ ഒരു ഓൾഡ് ലേഡിനെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റിയത് ഈ യങ് ലേഡിനെയാണ്. അപ്പോൾ രണ്ടുപേരും ശരിയാണ്. ഇതിൽ യങ് ലേഡിനെ കണ്ട നിങ്ങളും ശരിയാണ്, ഓൾഡ് ലേഡിനെ കണ്ട ഞാനും ശരിയാണ്. രണ്ടുപേരും ശരിയാണ്. രണ്ടുപേരും ശരിയാവാനുള്ള കാരണം രണ്ടുപേരുടെയും ലെൻസ് വ്യത്യാസമുണ്ട്. നിങ്ങൾ സഞ്ചരിച്ച ഒരുപാട് പാതകളുണ്ടാവും, നിങ്ങൾ വായിച്ച കുറേ ബുക്കുകളുണ്ടാവും, നിങ്ങൾ കണ്ട കുറേ ഇമേജസ് ഉണ്ടാവും, കുറേ വീഡിയോസ് ഉണ്ടാവും, കുറേ റിട്ടേൺ നോട്ട്സ് ഉണ്ടാവും, നിങ്ങൾ സഞ്ചരിച്ച പാതകളും പ്രദേശങ്ങളുണ്ടാവും. അതെല്ലാം യുണീക്കാണ്. നിങ്ങൾ വായിച്ച എൻറ്റയർ സെറ്റ് ഓഫ് ബുക്ക് എടുത്ത് നോക്കിയാൽ വേറെ ആരും ആ എൻറ്റയർ സെറ്റ് ഓഫ് ബുക്ക് വായിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ പോയ എൻറ്റയർ സെറ്റ് ഓഫ് ലൊക്കേഷൻ എടുത്ത് നോക്കിയാൽ എൻറ്റയർ സെറ്റ് ഓഫ് ലൊക്കേഷനിൽ വേറെ ആരും പോയിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ എൻ്റെയും ഒരു യുണീക്ക് ആയിട്ടുള്ള പെർസെപ്ഷൻസ് ഉണ്ട്, എൻ്റെയും യുണീക്ക് ആയിട്ടുള്ള നോളജ് ഉണ്ട്. ആ നോളജിൻ്റെ അറൗണ്ട് ആയിട്ട് ഒരു ലെൻസ് ഫോം ചെയ്തിട്ട് അതിലൂടെയാണ് ഞാൻ കേൾക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പെർസീവ് ചെയ്യുന്നത്, മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഫോം ചെയ്തിട്ടുള്ള ആ ലെൻസ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ പറയുമ്പോൾ ഇൻസ്റ്റന്റേനിയസ്ലി തർക്കത്തിലേക്കും അതിനെ ഓപ്പോസ് ചെയ്യാനാണ് നമ്മളെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ശ്രമിക്കുക. പക്ഷേ ഈ തർക്കത്തിന് പകരം ക്വാളിറ്റി ഡിസ്കഷൻ ആക്കാനും റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യാനും ജസ്റ്റ് ഈ ലെൻസ് ഇന്റർചേഞ്ച് നോക്കിയാൽ മതി. അങ്ങനെ അയാളുടെ ലെൻസ് ധരിച്ചുകൊണ്ട് അയാൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ നോക്കിയാൽ അയാൾ പറയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ സെൻസ് ഉള്ളതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ മറ്റേ ആൾ നമ്മളെ ഭാഗത്ത് നിന്ന് വന്നിട്ട് നമ്മളെ ലെൻസ് ധരിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ നോക്കിയാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ കുറച്ചൊക്കെ സെൻസ് ഉള്ള പോലെ അയാൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഒരു തർക്കത്തിന് പകരം ഒരു ക്വാളിറ്റി ഡിസ്കഷനാണ് അവിടെ ഉണ്ടാവുക. ഇനി എന്താണ് തർക്കം, എന്താണ് ഡിസ്കഷൻ? തർക്കം എന്ന് പറയുന്നത് അത് ഡിസ്ട്രക്റ്റീവ് ആണ്, അത് ഈഗോ ഫീൽഡാണ്, അത് ഒരു റിലേഷൻഷിപ്പിനെ ബ്രേക്ക് ചെയ്യുന്നതാണ്, അതിന് ഒരു ക്വാളിറ്റി ഫ്രൂട്ട്സ് ഒന്നുമില്ല, അതിന് കൺക്ലൂഷൻ ഇല്ല. ഡിസ്കഷൻ എന്ന് പറയുന്നത് കൺസ്ട്രക്റ്റീവ് ആണ്, അത് റിലേഷൻഷിപ്പിനെ സ്ട്രെങ്തൻ ചെയ്യുന്നതാണ്. ഡിസ്കഷൻസ് എപ്പോഴും എമ്പത്തറ്റിക് ആണ്. നമ്മൾ ആരായിട്ടാണോ സംസാരിക്കുന്നത് അയാളുമായിട്ടൊരു സഹതാപ മനോഭാവത്തിലായിരിക്കും സംസാരിക്കുന്നത്. ഇതിനൊരു ക്വാളിറ്റി ഫ്രൂട്ട് പ്രൊഡ്യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഒരു റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യും, ഒരു കൺക്ലൂഷൻ ഉണ്ടാവും. ഇതാണ് ഡിസ്കഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സിംപ്ലി തർക്കത്തിൽ നിന്ന് ഡിസ്കഷൻ ആക്കാൻ എന്ത് ചെയ്യണം? ഈ ഒരു എക്സ്പെരിമെൻറ്റ് മനസ്സിലാക്കി വെക്കുക. ഓരോരുത്തരും ചിന്തിക്കുന്നത് അവരവരുടെ ഒരു ലെൻസ് ഫോം ചെയ്തിട്ടാണ്. രണ്ടുപേരും ശരിയാണ്. ഈ രണ്ട് അഭിപ്രായങ്ങളും രണ്ട് പെർസെപ്ഷൻസും ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ഒരു തേർഡ് ബെറ്റർ ആൾട്ടർനേറ്റീവ് സൊല്യൂഷനോ കൺക്ലൂഷനോ എത്തുക, അങ്ങനെ എത്തും, അത് മോർ ഫ്രൂട്ട്ഫുൾ ആവും എന്നുള്ളതാണ് ഈ പെർസെപ്ഷനിലൂടെ ഞാൻ കൺവേ ചെയ്യാൻ നോക്കിയത്. ഇനി ഇത് എവിടെയൊക്കെ അപ്ലൈ ചെയ്യാം? ഇത് ഏത് റിലേഷൻഷിപ്പിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പാരൻറ്റിങ് ആയാലും അപ്ലൈ ചെയ്യാൻ പറ്റും, marriage, teacher student relationship, business, friends, ഏത് രീതിയിലായാലും ഈ മറ്റുള്ളവരുടെ ലെൻസ് ഉപയോഗിച്ചിട്ട് അയാൾ പറയുന്നത് കേട്ടാൽ ഒരു എമ്പത്തറ്റിക് ലിസണിങ്ങിലൂടെ ഒരു ക്വാളിറ്റി ഡിസ്കഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. തർക്കം എന്നുള്ളത് ഔട്ട് ഓഫ് പിക്ചർ ആയിരിക്കും, ഒരിക്കലും നമ്മൾ തർക്കിക്കില്ല. ഒരു ഐഡിയൽ മീഡിയേറ്റർ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും ഒരു തർക്കം റിസോൾവ് ചെയ്യുന്ന സിറ്റുവേഷനിൽ. അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റ് ഓർമ്മ വെക്കുക. ഇത് സാധാരണയായിട്ട് നമ്മൾ ഇങ്ങനത്തെ എക്സ്പെരിമെൻറ്റ് കാണാറുണ്ട്. ഇങ്ങനത്തെ എക്സ്പെരിമെൻറ്റിൻ്റെ ഡീപ്പ് പർപ്പസ് നമുക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെൻറ്റ് മനസ്സിൽ വെച്ചിട്ട് ഭാവിയിൽ ആരുടെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷനിൽ ഏർപ്പെടുന്ന സിറ്റുവേഷനിൽ അവരുടെ ഭാഗത്ത് നിന്ന് അവരുടെ ലെൻസ് ധരിച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നോക്കുക. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ഒരു സിനർജറ്റിക് റിസൾട്ട് നമുക്ക് കിട്ടും. സിനർജി എന്താണെന്നുള്ളത് അടുത്ത സെവൻ ഹാബിറ്റിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ട്, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഈ ബുക്ക് വായിക്കുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആണെങ്കിൽ you can subscribe, and എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Bye, see.